അപ്പം നമ്മളിനി അടുത്തതെങ്ങോട്ടാ? ഇന്ന് നമുക്ക് ഇവരുടെ കൂടെയാകാം യാത്ര അല്ലേ? ഇള്ളിക്കക്കല്ല് വരെ ഒന്ന് പോയേ വന്നാലോ? ഒരുപാട് വട്ടം പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ അതിന്റെ മുകളിൽ കയറാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നും നമ്മൾ എന്ത് സംഭവിച്ചാലും കയറിയിരിക്കും. പതിവ് റൂട്ട് നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? പെട്രോൾ ലാഭം എന്ന ചിന്ത ഞങ്ങൾക്കില്ലേ ഇല്ല കേട്ടോ. അങ്ങനെ ഗൂഗിൾ ആൻറ്റിയുടെ സഹായത്തോടെ യാത്ര തിരിച്ചു. പോകുന്ന വഴിയെല്ലാം പഴങ്കഥകളുടെ കെട്ടുപൊട്ടിക്കായിരുന്നു ഞാൻ. അതിന്റെ ഇടയ്ക്കാ ഈ വഴി മരമൊക്കെ തമാശക്ക് ഒടിഞ്ഞു വീഴുമെന്ന ലവന്റെ കമന്റ്. അത് ഞാനങ്ങ് ക്ഷമിച്ചു. അപ്പോഴാ അവൻ അടുത്തത് തോർത്തെടുത്തില്ലെങ്കിൽ ഇവിടുന്ന് കുളിക്കാമെന്ന് പറഞ്ഞ് വീണ്ടും സ്കോർ ചെയ്തത്. അത് കണ്ട് കോറസ് പോലെ ചിരിക്കുന്ന ചേച്ചി. ഈ ഊള തമാശ കേട്ട് പുള്ളിക്കാരത്തിക്ക് ഇത് എങ്ങനെ ചിരിക്കാൻ തോന്നുന്നു ആവോ? ഭൂമി പിളർന്നങ്ങ് പോയാ മതിയായിരുന്നു. വഴി തെറ്റിയതറിയാതെ കോൺഫിഡൻസോടുകൂടി ഓടിക്കുന്ന ഡ്രൈവർ മഹാനും ഗൂഗിൾ അമ്മച്ചി നോക്കി വഴി പറഞ്ഞു കൊടുക്കുന്ന നല്ല ഫസ്റ്റ് ട്രാവൽ പാർട്ട്ണറും. വഴി അവസാനിച്ചിട്ടും ഗൂഗിൾ ആൻറ്റി 90 മീറ്ററിന് ശേഷം വലത്തോട്ട് എന്ന് പറയുന്ന കേട്ട പാവം ഞാനും. ദാ പെയ്യുന്നു അതിമനോഹരമായ മഴ. ഈ യാത്രയും വെറുതെ ആകുമോ ദൈവമേ എന്ന് ഞാൻ ഓർത്തുപോയി. യാത്രകൾ അവസാനിക്കുന്നില്ല. ബാക്കി വിശേഷമായി പിന്നെ.